ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks ആർമിന്റെ പുതിയൊരു വീഡിയോ കേട്ടോ. സദാ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തല അജിത്ത് നായകനായിട്ട് ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തല അജിത്തിനെ കേന്ദ്ര കഥാപാത്രമാക്കി ആദിക് രവിചന്ദ്രൻ ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമ. രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റോളം ചിത്രം തീർച്ചയായിട്ടും പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കും, ഇഷ്ടപ്പെടുത്തുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വ്യത്യസ്ത ഗെറ്റപ്പിലുള്ള അജിത്തിന്റെ ക്യാരക്ടർ എല്ലാം തന്നെ ട്രെയിലറിൽ നിന്നും മികച്ച കൈയ്യടികൾ തന്നെ നേടിയിട്ടുണ്ടായിരുന്നു. അജിത് കുമാറിന്റെ ആക്ഷൻ കോമഡി ചിത്രമായിരിക്കും good bad good bad ugly. Ajith Kumar നായകനായിട്ട് വരുമ്പോൾ ചിത്രത്തിൽ നായികയായിട്ട് എത്തുന്ന തൃഷയാണ്. അതോടൊപ്പം തന്നെ വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പ്രഭു, അർജുൻ അർജുൻ ദാസ്, പ്രസന്ന പ്രസന്ന സുനിൽ, ഉഷ ഉതുപ്പ്, രാഹുൽ ദേവ്, റെഡിൻ കിങ്സ്ലി, പ്രദീപ് കബ്രി, ഹാരിഷ് ഹാരി ജോഷ്, അതോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്നും ഷൈൻ ടോം ചാക്കോയും പ്രിയ പ്രകാശ് വാര്യരും തുടങ്ങിയവരും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. അജിത് കുമാർ നായകനായിട്ട് ഒടുവിലെത്തിയിട്ടുള്ളത് വിടാമുയർച്ചി എന്ന് പറയുന്ന സിനിമയായിരുന്നു. നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ മാത്രമാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് വിടാമുയർച്ച ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ചിത്രം ഒരു പരാജയമായിരുന്നു. കാരണം ഏകദേശം മുന്നൂറ് കോടി രൂപയോളം ബഡ്ജറ്റിലായിരുന്നു വിടാമുയർച്ചി എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് അജിത്തിന് ഒരു ഹിറ്റ് ഇപ്പോൾ ഇത് അത്യാവശ്യമാണ്. ഗുഡ് ബാഡ് ഉഗ്ലിയിലൂടെ അജിത്തിന് വലിയൊരു തിരിച്ചുവരവ് തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നടത്താൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാളെയാണ് ചിത്രം വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയുള്ള പ്രതീക്ഷകൾ തെറ്റിക്കാൻ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് തല അജിത്തും നായകനായിട്ട് ഗുഡ് ബാഡ് ഉഗ്ലി എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററുമായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.